പന്ത്രണ്ടാം ഭാവം എന്നത് ഒറ്റപ്പെടലാണ്, സമർപ്പണമാണ്, ഏകാന്തതയാണ്, ഒറ്റയ്ക്കുള്ള യാത്രകളാണ്, നിങ്ങളുടെ രഹസ്യങ്ങൾ കൂടിയാണ്, മുൻജന്മമാണ്. പന്ത്രണ്ടാം ഭാവാധിപൻ്റെ ദശാകാലം, പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലം, ഇവരുടെയൊക്കെ അന്തർദശാകാലങ്ങൾ, പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ പന്ത്രണ്ടാം ഭാവത്തിലൂടെ ഗോചരം ചെയ്യുമ്പോൾ, കൂടാതെ മീനത്തിലെ പാപഗ്രഹങ്ങൾ, മീനത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ ഗോചരങ്ങളൊക്കെ നമുക്ക് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിലെ കാര്യങ്ങൾ എന്നത് പുറം ലോകം പൊതുവെ അറിയാത്ത കാര്യങ്ങളാണ്, നിങ്ങൾ ഒളിപ്പിച്ച് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഈ എട്ട് പന്ത്രണ്ട് ഭാവങ്ങളൊക്കെ കുറച്ച് ആ ഒരു രീതിയിലുള്ള ഭാവങ്ങളാണ്. പന്ത്രണ്ടാം ഭാവം തന്നെയാണ് ബെഡ്റൂം ലൈഫും. അപ്പോൾ പുറം ലോകം അറിയാത്ത ദുഃഖങ്ങളും പന്ത്രണ്ടാം ഭാവത്തിലുണ്ട്. അപ്പോൾ ഇവിടെ ഏകാന്തതയെ സ്നേഹിക്കുന്നവർ, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ഒറ്റയ്ക്കുള്ള നിമിഷങ്ങൾ ഒരുപാട് സന്തോഷം, ആ നിമിഷങ്ങളിലൂടെ ഒരുപാട് സന്തോഷം ലഭിക്കുന്നവർ ഒക്കെ ഈ വളരെ അധികം പന്ത്രണ്ടാം ഭാവം പ്രോമിനൻ്റ് ആയിട്ടുള്ള ജാതകത്തിൽ ഇത് വളരെയധികം പ്രോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെയെന്ന് വെച്ചാൽ ആ ഒരു ആത്മസമർപ്പണം, നമ്മൾ എന്തിനു വന്നു, ആത്മാവിൻ്റെ യാത്ര എന്താണ്, ഞാൻ ആരാണ്, ഇത്തരം ചോദ്യങ്ങളാണ് ഈ ഒരു പന്ത്രണ്ടാം ഭാവം നമുക്ക് തരുന്നത്. അപ്പോൾ അത് ശരിക്കും അവിടെ ഇരിക്കുന്ന ഗ്രഹത്തിൻ്റെ അവസ്ഥ നല്ലതാണെങ്കിൽ, മിത്രരാശിയിലാണോ, അതുപോലെ ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, മിത്രഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിലാണോ, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഈ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നത്. നെഗറ്റീവായിക്കഴിഞ്ഞാലാണ് ഇത് ശരിക്കും അത് നമുക്ക് ഫ്രസ്ട്രേഷൻ കൊണ്ടുതരുന്നത്. അല്ലാതെ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, വളരെ കുറച്ച് സുഹൃത്തുക്കളുള്ള ആൾക്കാർ, വളരെയധികം ആത്മീയ പുരോഗതിക്ക് അല്ലെങ്കിൽ ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ എന്നാൽ കണക്ഷൻസ് ഉണ്ട് താനും, ആ രീതിയിൽ ബന്ധങ്ങൾ കൊണ്ടുപോകുന്നവർ, ഒറ്റയ്ക്കിരുന്നാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്താലും ഒക്കെ ആസ്വദിക്കാൻ കഴിയുന്നവർ ഒക്കെ ഈ പന്ത്രണ്ടാം ഭാവം പ്രോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുന്ന ഗ്രഹത്തിന് നിങ്ങൾക്ക് ആത്മീയ പുരോഗതി തരാൻ കഴിയും. തീർച്ചയായിട്ടും നഷ്ടഭാവമാണ്, മോക്ഷഭാവമാണ്, ചില ഭൗതികമായിട്ടുള്ള നഷ്ടങ്ങൾ, അനുഭവങ്ങൾ വരും. അപ്പോൾ പന്ത്രണ്ടാം ഭാവം ബെഡ്റൂം ലൈഫ് കൂടിയാണ്. നമ്മൾ മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കാത്ത രഹസ്യങ്ങൾ എന്നത് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ നമുക്ക് കാണാനും കഴിയും. അപ്പോൾ ബെഡ്റൂം ലൈഫിൻ്റെ കാര്യം പറയുമ്പോഴും അതും കുറേയൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവിടെ പാപഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ മാരീഡ് ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. എന്നാലും ശനിയെപ്പോലുള്ള ഗ്രഹം മീനത്തിലൂടെ ഇനി സഞ്ചരിക്കാൻ പോവുകയാണ്. ഗോചരത്തിലാണെങ്കിലും മീനം എന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലും മീനം എന്ന രാശിയിൽ ഗ്രഹങ്ങളുണ്ടെങ്കിലും അത് പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അതേ ഫലം തരും, അവിടെ ഇരിക്കുന്ന ഗ്രഹത്തിൻ്റെ അതേ ഫലം തരും. അപ്പോൾ ഈ സമയം എന്നത് ആത്മീയ പുരോഗതിക്കായിട്ട് ഉപയോഗിക്കണം ശനിയുടെ ഈ ഒരു ഗോചരം എന്നത്.